ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന nilambur ഇൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വാഹന പരിശോധനയെ ആക്ഷേപിച്ച് സ്വയം അപഹാസ്യരായി യു ഡി എഫ്. വടപ്പുറത്ത് വാഹനം പരിശോധിച്ച ഉദ്യോഗസ്ഥരെ shafiparambil എം പിയും rahulmamkootathil എം എൽ എ ഭീഷണിപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. തുടർന്ന് യു ഡി എഫ് നേതാക്കളുടെ മാത്രം വാഹനങ്ങളാണ് പരിശോധിക്കുന്നത് എന്ന് കമ്മീഷനെതിരെ ആക്ഷേപവും നടത്തി. എന്നാൽ രാഷ്ട്രീയ ഭേദമന്യേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനകം പുറത്തോട്ട് വന്നതോടെ തടിയൂരാനാകാത്ത അവസ്ഥയിലായിരിക്കുകയാണ് U D F. K Radhakrishnan M P, മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കളുടെ വാഹനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. Muslim League M P Abdul Wahab, Congress നേതാവ് A P Anilkumar M L A, B J P നേതാവ് ഷോൺ ജോർജ് തുടങ്ങിയ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവരും മജിസ്ട്രേറ്റിന്റെയും വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. വാഹന പരിശോധന നടത്തുന്നത് സുതാര്യമായി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിക്കും. അതിൽ എം പി എന്നോ എം എൽ എ എന്നോ ഒരു വ്യത്യാസവുമില്ല. ജനപ്രതിനിധികളാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പരിശോധന ഒഴിവാക്കാൻ സാധിക്കില്ല എന്നും ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. ജൂൺ ഒന്ന് മുതൽ ആരംഭിച്ച പരിശോധന വോട്ടെടുപ്പ് ദിവസം വരെ തുടരുകയും ചെയ്യും. സംശയാസ്പദമായ സാഹചര്യത്തിൽ മാത്രമേ സൂക്ഷ്മമായി പരിശോധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ വാഹനം തുറന്ന് കൃത്യമായ പരിശോധന നടത്തുകയും ചെയ്യും. ഏതെങ്കിലും വാഹനം പരിശോധിക്കാതെ പോയാൽ തങ്ങളാണ് ചോദ്യം ചെയ്യപ്പെടുക എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. nilambur തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ Congress നേതാക്കളുടെ വാഹനം പരിശോധിച്ച സംഭവത്തിൽ പ്രതികരിച്ച് സി പി എം നേതാക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. പരിശോധന സ്വാഭാവിക നടപടി മാത്രമാണ് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയാണ്. എൽ ഡി എഫ് ജനപ്രതിനിധികളുടെയും വാഹനം പരിശോധിച്ചിട്ടുമുണ്ട്. പരിശോധന ഇവിടെ മാത്രമുള്ളതല്ല, എല്ലാ തെരഞ്ഞെടുപ്പിലും നടക്കുന്നതുമാണ്. ഞങ്ങൾ രാജാക്കന്മാരാണോ എന്ന് Congress നേതാക്കൾ കരുതുകയാണ് എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് യു ഡി എഫ് നേതാക്കൾ പ്രവർത്തിക്കുന്നത് എന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാഹന പരിശോധന വിവാദമാക്കിയ Congress നടപടിയോട് പ്രതികരിക്കുക തന്നെയായിരുന്നു അദ്ദേഹം. അടുത്ത ദിവസങ്ങളിൽ വേറെ സ്ക്രിപ്റ്റും വരും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടമാണ്, നാടകമായി കാണേണ്ട കാര്യമില്ല. പാലക്കാട്ട് നിന്ന് nilambur ഇലേക്ക് ഒരുപാട് ദൂരമുണ്ട്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോടുള്ള Congress നേതാക്കളുടെ ഭീഷണി പ്രായത്തിന്റെ അപക്വതയെ കണ്ടാൽ മതിയെന്നും അദ്ദേഹം പറയുകയാണ്. വാഹന പരിശോധന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമമാണെന്നും അതിൽ സർക്കാരിന് പങ്കില്ല എന്നും L D F convener T P Ramakrishnan പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്മീഷന്റെ നടപടിക്രമങ്ങളുമായി സഹകരിക്കുക എന്നതാണ് എൽ ഡി എഫിന്റെ നിലപാട്. ഒരുപാട് എൽ ഡി എഫ് നേതാക്കളുടെ വാഹനം ഇതിനകം പരിശോധിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് അജണ്ട മാറ്റാനാണ് യു ഡി എഫിന്റെ ശ്രമം തന്നെ. പാവപ്പെട്ടവർക്കുള്ള പെൻഷനെ അവഹേളിച്ചവരാണ് അവർ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കിട്ടിയെന്നുള്ള പച്ച നുണയാണ് പ്രചരിപ്പിക്കുന്നത് തന്നെ. അന്ന് അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ എന്ന് എല്ലാവർക്കും അറിയാം. പതിനെട്ട് മാസത്തെ കുടിശ്ശികയും ഉണ്ടായിരുന്നു. യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഇനിയും പല നാടകങ്ങൾക്കും സാധ്യതയുണ്ട് എന്നും വ്യക്തമാക്കുകയാണ് അവർ.